മച്ചന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വേറെ ഒന്നല്ല വന്നിട്ടുള്ളത്, ചെറിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൺഫേം ആണോ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം അല്ലെങ്കിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് കൺഫേം ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അറിയിക്കാന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് എനേബിൾ ചെയ്യുക. അടിപൊളി ഇവൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിപൊളി ഇവൻ്റൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇവൻ്റാണ്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെയാണ് അപ്ഡേറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തൊക്കെ നമുക്ക് എന്നാലും എന്ത് നോക്കിയിട്ട് വരാം.
ഇടിക്കാനും പൊടിക്കാനും കുറച്ച് ആൾക്കാർ വേണ്ടി വരും.
ഇടിക്കാനും ഇടിച്ചു പൊടിക്കാനും ഞാൻ ഒരാൾ മതി.
அவன் லீடர், லவன் லீடர், அவன் காலி அடிச்சு பூசு மலையாளி போல மாஸ் பண்ற பேபி டான்ஸ் தெரியாது நாடன் மூன்.
ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു ബണ്ടിലാണ് വരാൻ പോണത്. ഫുൾ ഡൗൺലോഡ് അല്ലാത്തതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരികിടയുള്ള ഒരു ബണ്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഡുവോ ഇമോട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പുറത്ത് വരുന്നതാണ് നമുക്കൊരു പ്രതീക്ഷ ഉള്ളത്. കുഴപ്പമില്ലാത്തൊരു തരികിട ഇമോട്ടാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലൂ വാളുടെ സ്കിന്നാണ് വന്നിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത തരികിട. പിന്നെ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ട്, പുതിയൊരു ഇവൻ്റാണ് വരുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അതാ ഇതുപോലത്തെ ഒരു ഇവൻ്റാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ക്രിസ്മസ് ഇതിൻ്റെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബണ്ടിലാണ്, ഫീമെയിൽ ബണ്ടിലാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളെ പുതിയ ഗോൾഡ് റോയൽ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽ ബണ്ടിലാണ് ഗോൾഡ് റോയൽ എന്ന രീതിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഇത് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫീഡ് വീൽ വരുന്നുണ്ട്. അതായത് ഒരു ഇമോട്ട്, ഇതുപോലത്തെ ഒരു ഇമോട്ട് വന്നിട്ടുണ്ട്. ഇതൊരു കൺഫേം അല്ല, ഇത് വന്നിക്കണോ ഇല്ലെന്നില്ല ജസ്റ്റ് ഇതായി കമൻറ്റ് ചെയ്യുക. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ നെയ്ബർ റിംഗ് ആണ്, അതൊരു പറാഫലിൻ്റെ സ്കിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിക്കണോ ഇല്ലെന്നില്ല ജസ്റ്റ് ഇതായ കമൻറ്റ് ചെയ്യുക. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലൂ ആനുള്ള സ്കിന്നാണ് വന്നിട്ടുള്ളത്. അടിപൊളി സ്കിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ള കമൻറ്റ് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.